അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിലെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ രതീഷ് ചേട്ടൻ ശ്രീതുവിനെ കുറ്റം പറഞ്ഞതെല്ലാം തിരുത്തി പറയുകയാണ്. ശ്രീതുവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ബിഗ് ബോസ് വീട്ടിലേക്ക് രണ്ടാം തവണ ഇവിടെ വന്ന സമയത്ത് എനിക്ക് നിങ്ങളുടെ ഷോൾഡർ ആവുകയും അതോടൊപ്പം തന്നെ നിങ്ങളോട് പുറത്തെ കാര്യങ്ങൾ പറയാതെ നിങ്ങളെ എങ്ങനെ പ്രൊമോട്ട് ചെയ്യുക എന്നതായിരുന്നു എൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ശ്രീതു ഒരു ഗെയിമറാണ് എനിക്ക് തോന്നിയിട്ടേ ഇല്ല. ഞാൻ ശ്രീതു ഒരു നല്ല ഗെയിം കളിക്കുന്നത് ഞാൻ കണ്ടിട്ടുമില്ല എന്ന് നമ്മുടെ രതീഷ് ചേട്ടൻ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞ അഭിപ്രായങ്ങളെല്ലാം വെട്ടിത്തിരുത്തിക്കൊണ്ട് തന്നെയാണ് ശ്രീതു പിന്നീട് മുന്നോട്ട് വന്നതും പിന്നെ ഗെയിം കളിച്ചതും എല്ലാം. ഞാൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഞാൻ തിരുത്തി പറയുകയാണ്. ശ്രീതു നല്ലൊരു ഗെയിമറാണ്, ശ്രീതു നല്ല സ്മാർട്ടാണ് എന്നൊക്കെ നമ്മുടെ രതീഷേട്ടൻ പറഞ്ഞ തെറ്റ് ചെയ്തതെല്ലാം ക്ഷമ ചോദിക്കുകയാണിപ്പോൾ. ശ്രീതുവിനോട് നമ്മുടെ രതീഷേട്ടൻ ചോദിക്കുന്നുണ്ട്, ഔട്ടായി പോയതിൽ സങ്കടമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ എനിക്ക് സങ്കടമുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ വേഗം തന്നെ പറയുന്നുണ്ട്, സങ്കടപ്പെടേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല, കാരണം ടോപ്പ് സിക്സിൽ വന്ന രണ്ട് പെൺകുട്ടികളിൽ ഒരാൾ ശ്രീതു തന്നെയാണ്, അപ്പോൾ അതിൽ സന്തോഷിക്കുക തന്നെയാണ് വേണ്ടതെന്നാണ് പറഞ്ഞത്. അപ്പോഴേക്കും ശ്രീതു വേഗം വിഷയം മാറ്റുന്നുണ്ട്. ശ്രീതു അഭിഷേക് ഉറങ്ങല്ലേ എന്ന് പറഞ്ഞ് അഭിഷേകിനെ വിളിക്കുന്നുണ്ട്.